എങ്ങനെയാണ്?
രണ്ട് വണ്ടിയിൽ പോകുന്നു.
രണ്ട് വണ്ടിയിൽ.
പോകുമ്പോ ഒരു വണ്ടി, വരുമ്പോ വേറെ വണ്ടി.
അത് ഞാൻ ഡ്രൈവർ ഞാനല്ല.
ഡ്രൈവർ ചെന്നില്ല.
അത് നിങ്ങൾ എന്താ തീരുമാനിക്കുക?
എന്നാ അയ്യ അതിൽ കയറിക്കൊണ്ടേ.
ആരൊക്കെ നിങ്ങളെ?
AC ഉള്ള വണ്ടിക്ക് അടി ഉണ്ടാക്കുകയാണ്.
വ്ളോഗ് എടുക്കണ ആള് മുന്നിരിക്കൂട്ടാ. ആ ഏത് വണ്ടിയാലും വേണ്ടിയില്ല.
എന്നാ വണ്ടിയില്
ഗ്ലാസ് ആറ്റാലേ കേക്കുള്ളൂടാ. ഡോറൊക്കെ തുറന്നിട്ട്. അതെ, എന്ത് പറഞ്ഞോ?
വണ്ടി വരുന്നുണ്ട്.
ഇത് നമ്മളെ വണ്ടിയല്ല സംഭവം, നമ്മൾ റെന്റ് എടുത്ത വണ്ടിയാണ്.
ആ,
അപ്പൊ നമ്മളങ്ങോട്ട് പോണ്.
ഇത് സ്വന്തം വണ്ടി കേട്ടാ.
ഇതെന്താ വണ്ടിയാ?
ഞങ്ങൾ സ്വന്തം വണ്ടി, ഞങ്ങള് സ്വന്തം വണ്ടി.
ഇതെന്താ വണ്ടിയാ? ഞങ്ങൾ സ്വന്തം ആൾക്കാരാ.
അതിന്റെ അഭിപ്രായം എടുത്ത് തരാം, അല്ല ഞാൻ വോയിസ് കേൾക്കൂല.
അല്ലടാ, കാർണിവല് പോണം, നേരെ ഇട്ടാലാ.
അല്ല, കാർണിവല് പോയി ഫുഡ് ഫുഡ് വാങ്ങിക്കാണ്ട് പോവാ.
അപ്പൊ എന്താ അതോ ഞാൻ ഫുഡ് കഴിക്കണ്ട, ലേറ്റ് ആവോ പോയാലും? ഇപ്പൊ എത്ര സമയം?
അതാ പറഞ്ഞേ, ഇപ്പാണ്ട് എത്തുമ്പോത്തിന് സണ്ണ് പകുതിയാവും.
എനിക്ക് വലിയ വിശപ്പില്ല. എന്താ നിങ്ങളെ അവസ്ഥ എന്താ?
ഇപ്പൊ സമയം
ഒരു മണിക്കൂർ എത്തുന്നതാണ്.
7 മണിക്കാണ് സൺറൈസ്.
5:50. അപ്പൊ കറക്റ്റാ.
എന്നാ കറക്റ്റാണ് വിടാം.
സൺറൈസ് അല്ല, സൺസെറ്റ്.
ആ സൺസെറ്റ്.
കൊറേ നേരം.
അത് കഴിഞ്ഞിട്ട് വേണ്ട ഇറങ്ങാം. ആർക്കും നല്ല വിശക്കുണ്ടോ കാസിമേ? നല്ല വിശക്കുണ്ടോ?
നല്ല വിശക്കുണ്ട്.
നമുക്കൊരു 8 മണിയൊക്കെ ആകുമ്പോ
സെറ്റ് വരുന്നത്. അപ്പൊ ഒരു മണിക്കൂറോടെ സ്പെൻഡ് ചെയ്യാം. കയറി വരുമ്പോത്തിന് ബ്ലോക്ക് ആണെങ്കിൽ അങ്ങനെ പോകും.
എന്തേ സാധനം വാങ്ങണോ? വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും കൈ പിടിക്കണോ?
എടാ, ആ ഡോർ ചെയ്യുമ്പോ തട്ടല്ലേട്ടാ.
ഇല്ല, കിട്ടില്ല. പ്രോ
അപ്പൊ അതിൽ നമ്മൾ ആ
നമ്മൾ ക്ലിഫ് പോവാണ്. നമ്മൾ ഷവർമ ക്യാൻസൽ ആക്കിയിരിക്കുന്നു. ഡയറക്റ്റ് ക്ലിഫ് പോയിട്ട് നമുക്ക് സ്പർന്ന് സ്റ്റീക്കൊക്കെ കഴിച്ചാണ്ട് പോവാം, സെറ്റ് ആക്കാം. അല്ലെങ്കിൽ സിറിയൻ റോസ് പോവാം.
ഓക്കെ ഫൈം ഓണല്ലേ? നസീഫ് സെറ്റല്ലേ?
സെറ്റാണ്, സെറ്റാണ്.
ഞാനും സെറ്റാണ്.
ആ പോവാ. ഞാൻ കൈമാറൂ.
അപ്പൊ ശരി, ക്യാമറ.
നല്ലേ ഇവിടെ ആരൊക്കെയുള്ളത്? ഷബാബ്ക്കി ഞാന് ഇതിൽ മൂന്നെണ്ണം ഉണ്ട്. അതില്ലേ? ആ എങ്കല്ലേ? ആ.
നോക്കാം.
ബസ് ട്രാക്ക് കാണിച്ചു കൊടുക്കും.
അപ്പോൾ ഇതാണ് ബസ് സ്റ്റേഷൻ.
Bus station ഇവിടെ ഇങ്ങനെ ബസ് ഇങ്ങനെ
ഇത് ബസ് സ്റ്റേഷൻ. ഇപ്പൊ ഈ പോണത് ബസ് ട്രാക്കാണ്. നമ്മുടെ നാട്ടിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് പോണ മാതിരി നമ്മളെല്ലാവരും ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് ഇടങ്ങാറാക്കി പോകില്ല, ഇല്ലല്ലോ അതിലെ.
ഇല്ല, കുത്തി കുത്തിച്ച് കാണുന്നു.
അപ്പോൾ ഒരു കറക്റ്റ് ആ ലൈനിൽ കൂടെ പോകും. ഓരുടെ ബസ്സിന്റെ സിഗ്നൽ ആകുമ്പോൾ ഒരെടുക്കും. ബസ്സിന്റെ സിഗ്നൽ അവിടെ കാണുന്നത് രണ്ട് സിഗ്നൽ ഉണ്ട്. അതിൽ ഒന്ന് ബസ്സും ഒന്ന് ഇതും.
ഇതുള്ള വിനോദമുള്ള വണ്ടി നമ്മളതാട്ടോ.
അപ്പോൾ
ഓര് അവിടെ എല്ലാരും മുണ്ടാതെ നിൽക്കുകയാണ്.
ഉണ്ടാക്കുകയല്ലേ? അതിലാ മരിച്ച മുത്തൊക്കെ കയറിയാണ്.
ആ നമ്മളെ അവിടുന്നേ മുതൽ വീഡിയോ എടുക്കണമെങ്കിൽ ബ്ലോഗ്
പിന്നെ പൊട്ടിത്തെറി ദാനിഷ് വണ്ടി ഓടിക്കുകയും.
അതാണ്. അല്ലെങ്കിൽ അവിടെ എന്തേലൊക്കെ വിനോദം ഉണ്ട്. ഓ ആദിൽ, ആദിൽ, യേ. ഓ, ഈ വ്യൂ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച വ്യൂ ആണ്. ഇത് ഇവിടുത്തെ റെസിഡൻസി അല്ലേ? ആൾക്കാർ നല്ല പൈസക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ ആണ്.
ഫുൾ പിങ്ക് കളർ.
പിങ്ക് കളർ, കാരണം പൂവല്ലേ പിങ്ക് കളറിലെ, ഈ മരത്തുമെന്നൊക്കെ പിങ്ക് കളറിലുള്ള പൂ വരും. അപ്പം ഇവരെ വീഡിയോസ് കണ്ടിട്ട് ഫോട്ടോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ആദ്യം ഇങ്ങനെ പിങ്ക് കളറിന്റെ ഒരു പൂവുള്ള സ്ഥലത്ത് ഇങ്ങനെ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഗൈസ്, നമ്മൾ എത്താനായി ഗൈസ്. ഒരു ഫുള്ള് വ്ളോഗിങ് ആട്ടോ.
വണ്ടി എടുക്കാനായി.
റെഡാണ്, റെഡാണ്, പച്ച.
അതിൽ നല്ലൊരു ഡ്രൈവറാണ്, വളരെ ഒരു മാന്യനായ ഒരു ഡ്രൈവറാണ്. പിന്നെ നമ്മൾ
നമുക്ക് അപ്പുറത്തെത്തിക്കണ്ടേ നമ്മളെ വണ്ടീന്റെ ഒപ്പം ഫോട്ടോ ഇടാം.
ഈ വണ്ടിന്റെ ഓണർ ആദിലല്ലാത്തതുകൊണ്ട് എനിക്ക് എന്തും പറയാം, എന്ത് കുറ്റം പറയാം, പ്രശ്നമല്ല.
ഒരു മിഡിൽ ഫിംഗർ കിട്ടി എനിക്ക്. ഒരു മിഡിൽ ഫിംഗർ
ആദിലൊരു മിഡിൽ ഫിംഗർ കിട്ടി, നല്ല കിടിലൻ ഹോണടി പ്ലസ് മിഡിൽ ഫിംഗർ.
അവിടുന്ന് ലെഫ്റ്റ് ഇട്ടപ്പോ ഫുള്ള് പെണ്ണുങ്ങള് കൂട്ടക്കാരെല്ലാരും അടിച്ചടാ, ബൈക്കാരല്ല.
അല്ല
ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തപ്പോ വീട് കിട്ടി.
അവര് ബൈക്കാൻ അടിച്ചത്.
വീട് കിടിലൻ വീട് കിട്ടി. മിഡിൽ ഫിംഗറിന്റെ വീട് കിട്ടിയണോ അറിയില്ല, നമുക്ക് നോക്കാം ഏതായാലും.
സൗത്ത് ആഫ്രിക്കയിലെ university of Witwatersrand.
Waters Witwatersrand.
എന്താ എന്താ ആ പഠിച്ചിട്ടാ. ഓക്കെ, പിച്ചക്കാരുണ്ട്. നമ്മളെ ഡെസ്റ്റിനേഷനിലെത്തും. 10 കിലോമീറ്റർ കൂടിയുള്ളൂ, 15 മിനിറ്റ്.
എത്ര സമയം ഉണ്ടായി? 15 മിനിറ്റോ?
ഓ കിട്ടിലൻ വ്യൂ. അത് എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്? അതിൽ ഒന്നുമില്ലേ?
ഒന്നുമില്ല, അപ്പൊ അടിപൊളി അടിപൊളി വ്യൂ ആണ്,
ഓ നിനക്ക് എൻ്റെ അഭിപ്രായം ഞാൻ അപ്പം എടുക്കാം, ഞാൻ ആദ്യം വീഡിയോ എടുക്കട്ടെ.
അടിപൊളി വ്യൂ ആണ് ഗൈസ്.
അടിപൊളി വ്യൂ ആണല്ലേ?
നൈറ്റ് ഇവിടെ കുറച്ച് നേരം നിന്ന് സൺറൈസ് സൺസെറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് നേരം നിന്നിട്ട് പോവാണെങ്കിൽ നമുക്ക് വൈബ് വ്യൂ ആയിരിക്കും. മേലെ നമുക്ക് റോഡും കാറുകളൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കാറുകളൊക്കെ പോകണമെങ്കിൽ നമുക്കിങ്ങനെ ആസ്വദിച്ചിരിക്കാം.
ഓ ഇവിടുന്ന് കിട്ടില്ല വ്യൂ.
ഇത് ഈ വ്യൂ ഒരു നന്ദി ഹിൽസ് പോണ ഒരു വ്യൂ ഉണ്ടോ?
നന്ദി ഹിൽസിലെ ചെറുതായിട്ട് ഉണ്ട്.
അങ്ങനെ നന്ദി ഹിൽസ് പോയിട്ടില്ലല്ലോ.
ഞാൻ പോയിട്ട് പിന്നെന്താ, നമ്മൾ ഒരുമിച്ചല്ലടാ പോയെ.
ആ ശരി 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 ശരി.
നീ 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 മറക്കുന്നുണ്ട്, നീ മറ.
ഈ കാറ്റൊക്കെ കാണിച്ചെടുത്ത് നമ്മളൊരു ചുരം പോലെയുള്ള ഒരു സംഭവമാണ് കയറുന്നത്. അവിടെ ദാനിച്ച് മുട്ടിയിരിക്കുന്നു.
ടെർബോ അവിടുന്ന് സ്പൂളാവാണ്.
നമ്മൾ മുട്ടുമെന്ന് തോന്നുന്നുണ്ട്.
ഇല്ല, നമ്മുടെ ഡ്രൈവർ ആദിലാണ്. പക്ഷെ ഡ്രൈവർ ആദിലാണ്, രണ്ടർത്ഥം ഉണ്ടായില്ലേ? ഡ്രൈവർ ആദിലാണോ എടുക്കുന്നുണ്ട്, ഡ്രൈവർ ആദിലാണോ തടി കൊണ്ട് കേറൂലെന്നുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ആദിൽ?
ഫസ്റ്റ്
ഫസ്റ്റ് ഇതാണല്ലേ?
നമ്മളിങ്ങനെ കാണിച്ചെടുത്ത് ഇങ്ങനെ വേവ് ചെയ്യുക, വേവ് ചെയ്യുക, അപ്പൊ അത് തുറക്കും.
അവിടെ ഇങ്ങനെ വേവ് ചെയ്യണം, അപ്പം അത് തുറക്കും. അതെന്താ വെച്ചാൽ ഇവർക്ക് നമ്മുടെ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ തന്നെ ക്യാമറയിൽ ഫിംഗർ എന്നല്ല, ക്യാമറയിൽ വണ്ടി നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ പതിയും.
കൈമിന്റെ ഫിംഗർ പ്രിന്റ് ഒക്കെ
വണ്ടി ഒന്ന് സ്ലോ ആക്കുന്ന ആ സമയം കൊണ്ട് ഇവരെ പ്രത്യേകിച്ച് കാര്യമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കന്തം കുറവുള്ളൊക്കെയാണ്. അയ്യോ
തള്ളി വരികയാണ്.
അല്ല, ഇന്ന് തള്ളി നമുക്ക് കട്ട് ചെയ്യാം. ഇജ്ജിപ്പോ തള്ളിക്കോ. അപ്പൊ ആ വേവിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ആ ഇത് കൊറേ ആൾക്കാരുണ്ട്.
അതിൽ ഭയങ്കര തിരക്കല്ലേ? ഭയങ്കര തിരക്കാണ്. കാർ പാർക്ക് ചെയ്തു. ആ ഡ്രൈവർ കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ആദിൽ ക്യാമറയിലോട്ട് നോക്കൂ. ആദിൽ പൊട്ടിച്ചോ?
പേടിച്ചു.
ഇതാ ഇവിടെ എത്തിയാണ്, വണ്ടി പാർക്ക് ചെയ്ത്. എന്താണ് ഇത്? പേര് കൊടുക്കൂ.
കാണിച്ചു കൊടുക്കാം, അതാ.
നോർത്ത് ക്ലിഫ് ബോർഡ് കാണിച്ചു കൊടുക്കാം. North cliff eco.
Guys,
ആ ഗ്യാപ്പ് കാണിച്ചു കൊടുത്താ.
South African car culture ഒരു രക്ഷയില്ല കേട്ടോ. ഏതാ മൂഡ്
ഒരു ബാക്കിൽ മറ്റേ മാസ്ക് ഉണ്ടാ, ഫേസ് മാസ്ക്.
കേട്ടെ കാണോ? ഓഫ് സീനിട്ടാ.
എവിടെ ലാൽക്കില്ലേ? നമുക്ക് നേരെ പോവാം, ഇവിടെ അടുത്തല്ലേ?
7 മണിക്ക് ഇവിടുന്ന് നേരാവൂല ഇറങ്ങാന്.
നോക്കാ, നമുക്ക് വ്യൂ ആണോ ഫുഡ് ആണോ മെയിൻ നോക്കാം.
ഫുഡ് ഫുഡ്
9 മണിക്ക് ക്ലോസ് ആവുന്ന നമ്മള് ഫുഡാണ് മെയിൻ.
അന്റെ
അതിലുണ്ട് ഹെഡ് കവർ തറ.
എടുത്തൂടേനാ?
പക്ഷെ അതിൽ ചാർജ് കുറവാ.
എന്നാലും എന്റെ ഫോൺ ഇപ്പൊ ചാർജ് ചെയ്യും.
11 മണി നിങ്ങൾ ആ നേരെ ഫുഡ് ഉണ്ടാക്കി.
ആ
പക്ഷെ എന്താ അറിയോ, ഫുഡ് കുറവാ, മെനു കുറവാ.
അല്ല, നമുക്ക് നേരത്തെ കേറാം.
അന്ന് എന്തോ ഡിഷ് ഉണ്ടായിരുന്നു.
അന്നുണ്ടേനി,
പക്ഷെ ഒക്കെ കഴിഞ്ഞില്ല കുറെയൊക്കെ.
ഇറങ്ങണം, അന്ന് ഒരുപാട് ഡിഷ് ഇല്ലായിരുന്നാ?
കാർ നോക്ക് ഗൈസ്.
Hello.
Chop chop the main one.
ആ
Let's go, let's go. കളി കളി കളിക്ക് കളിക്കാണ്.
Dance കളി, ഡാൻസ് കളി, ഡാൻസ് കളി, ഡാൻസ് കളി, ഡാൻസ് കളി. Yeah! See you guys. Shop shop.
എവിടെ എവിടെ ചെറുത്?
ഒരു ചെറിയ സാധനം കണ്ടോ അവിടെ?
ആ സിൽവർ അതില്ലേ, അവിടെ അല്ലേ?
ഓ ഗൈസ്, ഇത് കാണില്ല കേട്ടോ.
അല്ല, അതാണോ ടോംബ് പറഞ്ഞ ആ കൂമ്പാരം?
നോക്കിട്ടോ, അതാ ലാൻസ് ഏരിയന്റെ
ഇതൊന്നും ഞാൻ പറക്കുമ്പോ ഇതുവരെ കണ്ടില്ലട്ടോ.
കണ്ടില്ല. എന്ത് സ്കൈ അല്ലേ, ബ്യൂട്ടിഫുൾ.
കോളങ്ങാട്
ഛേ, എന്ത് ബ്യൂട്ടിഫുൾ ആണ് സ്കൈ.
അതില്ലേ. Enjoy enjoy guys. Shop shop. ശ്രദ്ധിച്ചു ഒരു സാധനം എന്താ?
എന്താ കുളിച്ചില്ലേ?
ഇത് കണ്ടാ ഫുൾ കപ്പിൾസ്, കപ്പിൾസോട് കപ്പിൾസ്.
അത് സീരിയസ്
ഞങ്ങള് 7 ആൾക്കാരുണ്ട്.
എട്ട് പറയ്.
7 ആള്, എട്ടാളും സിംഗിളാണ്. എല്ലാവർക്കും ഒരു 20-ന് 22 വയസ്സുണ്ട്.
ആർക്കേ?
അപ്പൊ എല്ലാരും പെണ്ണുങ്ങളെ നോക്കണെങ്കിൽ.
23-ള്ള ആരോ ഇവിടെ ഉണ്ടല്ലോ. 23-ള്ള
23-ഉള്ള ഒരു ചെറു ചിക്കൻ ഉണ്ട് ഇവിടെ.
പക്ഷെ മനസ്സുകൊണ്ട് 16 ഉള്ളൂ.
തന്ത.
അപ്പൊ ഞങ്ങള് 4 കപ്പിളായിട്ട് 8 ആൾക്കാരാണ് കൂടിയാലോ എന്നുള്ള പ്ലാനാണ്.
അതല്ല അതല്ല.
നല്ല വിഷമമുണ്ട്, കണ്ടിട്ട് നല്ല വിഷമമുണ്ട്. പിന്നെ ഇത് ആഫ്രിക്കയും കൂടി ആയതുകൊണ്ട് ഇവിടെ അങ്ങനെ നാട്ടിലത്തെ പോലെ South Africa കൂടി ആയതുകൊണ്ട് ഇവിടെ അങ്ങനെ സദാചാര പ്രശ്നങ്ങളൊന്നുമില്ല.
ആഫ്രിക്ക ഇല്ല, South Africa.
നമുക്ക് എന്താ ചാവാ ഒരു
Yo baby, oh yeah baby, oh guys, food കഴിക്കണം ഗൈസ്.
എന്താണ് ലാൻഡില്ല ആ ലാൻഡ്സ്കേപ്പ് തന്നെ.
എന്താണ് എന്താണ്
രസമുലായി എന്താ?
രസ്മലായി?
ചെന്നൈ കഴിഞ്ഞാ?
ബാംഗ്ലൂരിൽ മറ്റേ കിട്ടില്ല. എന്താ അതിന്റെ പേര്?
ആ.
ബാംഗ്ലൂരിൽ സാധനം കിട്ടില്ല.
കാശിമേ, വാട്ടർ മെലൺ എടുത്തോ? എന്നാ എനിക്കെടുത്ത നാളെ, എനിക്കെടുത്ത നാളെ.
ഇല്ല ഇല്ല.
എന്ത്?
ബത്തൊക്കെ മൊത്തം അടിച്ചു മാറ്റി.
ആ, തുടങ്ങിക്കോളി.
സൺസെറ്റ് കാണാനാണ് നമ്മൾ എങ്ങോട്ട് പോയത്? നോർത്ത് ക്ലിഫ് പോയത്.
മറ്റേ ഫൈസൽ മലബാറിന്റെ വീഡിയോ പോലെ ഉണ്ട്.
പക്ഷെ സൺസെറ്റ് കണ്ടോ? സൺസെറ്റ് കണ്ടോ?
പൈസ കണ്ടു കണ്ടു.
നിങ്ങൾ ആരെങ്കിലും സൺസെറ്റ് കണ്ടോ? ഞാൻ കണ്ടോ? ഞാൻ കണ്ടില്ല. സൺസെറ്റ് ആയപ്പോ മാത്രം കണ്ടുള്ളൂ എന്നാലേ.
ഞാൻ ഞാനേ കണ്ടോളൂ.
അപ്പോ സൺസെറ്റ് ആയപ്പോഴത്തേക്ക് എന്ത് ചെയ്തു വെച്ചാല് എടുത്തുള്ള ഒരു
ചെറിയ ചുമ ഉണ്ട് ഗൈസ്.
പുള്ളിക്കാരൻ സംസാരിക്കുന്നത്.
റെസ്റ്റോറന്റിൽ സീറ്റ് അങ്ങ് ബുക്ക് ചെയ്ത്. പിന്നെ എല്ലാവർക്കും ഒടുക്കത്തെ വിശപ്പ്.
എടുത്തുള്ള റെസ്റ്റോറന്റ് അല്ല, top restaurant,
Top notch.
അവിടെ top
top notch റെസ്റ്റോറന്റിൽ.
Lalqila Sandton വരിക, ഫുഡ് കഴിക്കുക, ഹാപ്പി ആവുക.
250 റാൻഡ്സ് ആണ് വില. നാട്ടിൽ ഓൾമോസ്റ്റ് 1000 1200 റുപ്യൊക്കെ വരും.
ബാക്കിൽ ബാക്കിൽ
അപ്പോ വന്ന് ഫുഡ് കഴിച്ച് ഇപ്പം വയറ് നിറഞ്ഞ് ഞാൻ സിറ്റി കാണാനുള്ള മൂടൊന്നും ഞാൻ പെരെ പോയി കിടന്നു. Okay, bye.
Okay, bye.
By.
ഒരു ബൈ. ആ.